ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ സരയു പറയുന്നുണ്ട്, കിരണിനും കല്യാണിക്കും നീ കാരണം എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ കുറ്റം നീ തന്നെ ഏറ്റെടുക്കണം, ഒരിക്കലും എന്റെ പേര് ഇതിലേക്ക് വരരുത് എന്ന് പറയാണ്. നീ ജയിലിലാവാണെങ്കിൽ നിന്നെ എങ്ങനെയൊക്കെ ജയിലിൽ ഞാൻ പുറത്തിറക്കാമെന്ന് പറയുന്നുണ്ട് സരയു. ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും സരയു, നിന്റെ പേര് ഒരിക്കലും ഞാൻ പറഞ്ഞു കൊടുക്കില്ല, ഞാൻ തന്നെ കുറ്റം ഏറ്റെടുത്ത് ഞാൻ തന്നെ ജയിലിലേക്ക് പോകും എന്നൊക്കെ പറയാട്ടോ. ശേഷം സരയു അവിടെ നിന്ന് പോകുമ്പോ പ്രകാശം ചോദിക്കണേടാ മോനെ, നീ എന്തൊക്കെയാണ് അവളോട് പറഞ്ഞത്? നീ കുറ്റെടുത്ത് ജയിലിലേക്ക് പോന്നോ? അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് നീ കുറ്റം ഏറ്റെടുക്കാൻ പോവാണോ? എന്റെ അച്ഛ, ഞാൻ അച്ഛനോട് വെറുതെ അവളോട് വെറുതെ പറഞ്ഞതാ, ഞാൻ കുറ്റെടുത്ത് ജയിലിൽ പോവാ, എനിക്കെന്താ വട്ടാണോ? അവളെ തന്നെ ഞാൻ ജയിലിൽ പറഞ്ഞേക്കും, അവള് പണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് ഞാൻ പറയും. അങ്ങനെ ഞാൻ മാപ്പ് സാക്ഷിയാവുകയും അവളെ മെയിൻ പ്രതിയാക്കുകയും ചെയ്യും. അവള് ജയിലിൽ കിടക്കട്ടെ, അവള് ജയിലിൽ കിടന്ന അവളുടെ അച്ഛനമ്മയൊക്കെ നല്ല സ്വത്തുള്ള ആൾക്കാരാ, അവര് ജയിലിൽ നിന്ന് പുറത്തിറക്കിക്കോളും. പിന്നെ ഞാനെങ്ങാനും ജയിലിൽ കിടന്ന ആരുണ്ട് എന്നെ പുറത്തിറക്കാട്ട്? ആരുമില്ല. അതുകൊണ്ട് അവളുടെ അവളുടെ ചെയ്ത കുറ്റം അവൾ തന്നെ അനുഭവിക്കും, അല്ലാതെ അവൾ ചെയ്ത കുറ്റം ഞാൻ അനുഭവിക്കുന്നില്ല. മാക്സിമം അവളുടെ കയ്യിൽ നിന്ന് പൈസ പിടിയ, അത് മാത്രമല്ല എന്റെയും കൂടി ആവശ്യമുള്ള കിരണിനും അതുപോലെ കല്യാണിക്ക് എന്തെങ്കിലും സംഭവിക്കാന്നുള്ളത്. അത് അതുകൊണ്ട് അവരെന്തിനൊക്കെ ചെയ്തിട്ട് ഇവളുടെ തലയിലേക്ക് കുറ്റം നമുക്ക് കെട്ടിവെക്കാം അച്ഛ എന്ന് വിക്രം പറയാണ്. ഹോ, നിന്റെ ഒരു ബുദ്ധിയെ എന്ന് പ്രകാശനും പറയണ്ട. അങ്ങനെ എന്തായാലും വിക്രം ഇനി കിരണിനും കല്യാണിക്കെതിരെ എന്ത് ചെയ്താലും എന്താണ് സരയുവിനെതിരേക്ക് കേസ് തന്നെ വരുന്നത്. മാത്രമല്ല സരയു വിക്രം ചതിക്കാണെന്ന് സരയുവിന് അറിയില്ല. സരയുവിന്റെ വിചാരം എന്തോ വിക്രം തനിക്ക് വേണ്ടി എന്തോ വലിയ പുണ്യപ്രവൃത്തി ചെയ്യാൻ പോണെന്നാണ് സരയുവിന്റെ വിചാരം. പക്ഷെ വിക്രത്തിന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാവാനായിട്ടാണ് വിക്രം വെറുതെ ഇരിക്കുന്ന ആൾക്കാരുടെ തലയിൽ പോലും എന്താണ് കുറ്റം ഏറ്റു എടുത്തു വെക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോ സരയുയുടെ തലയിൽ തീർച്ചയായിട്ടും എടുത്തു വെക്കും. അതറിയുന്ന സരയു മിക്കവാറും വിക്രത്തിനെ ഇല്ലാതാക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം സരയുവിന്റെ സ്വഭാവം വിക്രത്തിനും അറിയില്ല. എടന്റെ കഴിഞ്ഞ സരയു വലിയൊരു പാരവടിയായിട്ട് പോയിട്ട് തലക്കടിക്കുന്ന സ്വഭാവമാണ് സരയുനുള്ളതെന്ന് വിക്രത്തിന് ശരിക്കും മനസ്സിലായിട്ടില്ല. രണ്ടുപേരും ഒന്നിനൊന്ന് കണക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കേണ്ടിയിരുന്നത്. ഒരു കാലത്ത് പ്രകാശം പറഞ്ഞിരുന്നല്ലോ വിക്രത്തിനെ പറ്റിയ പെണ്ണ് സരയു ആയിരുന്നു. അതെ, അത് കറക്റ്റ് ആണ് കേട്ടോ. സരയു തന്നെയാണ് വിക്രത്തിനെ ആദ്യം തന്നെ കല്യാണം കഴിക്കേണ്ടിയിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.